മനസ്സിലാവും.
ലിയാഖത്താണോ ഇസ്ലാമിന്റെ അധികാരം? ലിയാഖത്തിനെക്കാട്ടി എന്തായാലും എന്നെക്കാട്ടി എന്തായാലും ക്രെഡൻഷ്യലും ക്രെഡിബിലിറ്റി ഉള്ളത് ലോകത്തിലെ മികച്ച യൂണിവേഴ്സിറ്റി അല്ലേ? അവരെന്തെങ്കിലും വേറെ കോപ്പിനെ കുറിച്ചല്ലല്ലോ, ഈ മതത്തെക്കുറിച്ചും ഈ മതത്തിലെ
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പടച്ചോൻ്റെ ഒരു കുതിരത്ത്. ഒരാൾക്ക് ഇസ്ലാം മതം മനസ്സിലാകണമെങ്കിൽ ഒരു മുസ്ലിം തന്നെ സംസാരിക്കണമെന്നില്ല. ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സനാതന വിശ്വാസിയായ ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ ഇസ്ലാം അടിമത്തത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്, എന്താണ് അതിൻ്റെ ആശയങ്ങൾ, എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് ജന്മ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ video യിലേക്ക് സ്വാഗതം. ഞാൻ dhanya. അപ്പോഴേ മതം വിട്ടിട്ടും വിടാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ. മതത്തെ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ടും ആ മതത്തെ ഉപേക്ഷിക്കാതെ ആ മതത്തിൻ്റെ പേരിൽ തന്നെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ലേ, കാരണം എന്താണെന്നോ അവരൊക്കെ ഒന്നുകൂടെ റീച്ചായി പോകും. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, മുസ്ലിം മതത്തിൽ നിന്നും എനിക്ക് ഈ മതം വേണ്ട, ഈ മതം ശരിയല്ല, മദ്രസയിൽ പഠിപ്പിക്കുന്നത് വർഗീയതയാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ മതം വേണ്ട, ഭയങ്കര അടിമത്തമുള്ള ഒരു മതമാണ് മുസ്ലിം മതം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചാളുകൾ ആ മതത്തെ വിട്ടുപോയിട്ട് ഇവരുടെ സംഭാഷണങ്ങൾ മാത്രമായിരുന്നു കുറേ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. അതായത് മതം വിടാൻ ഒരുങ്ങിയും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാവും, അത് ഈ മതം കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടാവും. അങ്ങനെ കാണുന്ന കുറച്ച് ആളുകളുണ്ടാവും. ആ കൂട്ടത്തിൽ ഒരാളെ ഈശ്വർ, അതായത് രാഹുൽ ഈശ്വർ പരിചയപ്പെടുകയാണ്. ഒരു സംവാദത്തിൽ ലിയാഖത്തിലെയും പിന്നെ രാഹുൽ ഈശ്വറും തമ്മിലുള്ള ഡിബേറ്റ് കാരണം മതം വിട്ട വ്യക്തി മതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ജനിച്ചു വളർന്ന മതം തന്നെയാണ് നമുക്ക് ഏറ്റവും വലുതും, അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസമാണ് നമുക്ക് മറ്റു മതത്തിനേക്കാൾ വലുത് എന്നതും സത്യം തന്നെയാണ്. എന്ന് കരുതി എൻ്റെ മതം എനിക്ക്, നിങ്ങളുടെ മതം നിങ്ങൾക്ക്. പക്ഷേ എൻ്റെ മതത്തിനെ കുറ്റപ്പെടുത്തി കാർക്കിച്ചു തുപ്പിയിട്ട് മറ്റു മതത്തിനെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ പൊക്കി പറയേണ്ട ആവശ്യവുമില്ല. അതുപോലെ അന്യമതത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മതത്തിനെ സുഖിപ്പിച്ച് സംസാരിക്കേണ്ട ആവശ്യവുമില്ല. നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില്ലാതെയും പിണക്കമില്ലാതെയും പോകാം. പക്ഷേ ഇവിടെ അതല്ല നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളെ തമ്മിൽ തെറ്റിക്കാനും തല്ലിക്കാനും ആളുകളെ തമ്മിൽ പിന്നെ ചൂഷണം ചെയ്ത് സംസാരിക്കാനുമൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചില ആളുകൾ മുൻകൈ എടുക്കുന്നത്. കാരണം നെഗറ്റീവ് സ്പ്രെഡാക്കുക അല്ലെങ്കിൽ നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതായത് എക്സ് മുസ്ലിമായ ഒരുപാട് എക്സ് മുസ്ലിം മാത്രമല്ല, മതം വിട്ടുപോകുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവരെല്ലാവരും കൂടെ ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് വിശ്വാസികളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം കൂടെ കാണാൻ സാധിക്കുന്നു. എന്ത് തന്നെ ആയാലും നമുക്ക് നമ്മുടെ മതത്തിനെ ചേർത്ത് പിടിച്ച്, നമ്മുടെ വിശ്വാസത്തെ ചേർത്ത് പിടിച്ച് ഈ പിന്നെ അതായത് മതം വിട്ട ആളുകളുടെ വാക്കിലൊന്നും പോയി ചെന്ന് പെടാതെ നമ്മളെല്ലാവരും ജാഗരൂകരായി ഇരിക്കുക എന്നത് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും പിന്നെ Anzari usthath ഒരു video ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം. കാരണം രാഹുൽ ഈശ്വർ പറയുന്ന കുറച്ച് ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അതും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ കണ്ടിട്ട് മതം വിടാൻ ഒരുങ്ങുന്ന ആളുകൾ ഒരു പക്ഷേ തൻ്റെ മതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാലോ? എന്തായാലും ആ video കാണാം.
വെളിയിൽ പോയി കുറ്റം പറയുന്നതും അധിക്ഷേപിക്കുന്നതും അപഹസിക്കുന്നതും അല്ല നമ്മൾ വേണ്ടത്.
കാര്യമുണ്ടെങ്കിൽ അതിനെ ഉള്ളിൽ നിന്നല്ലേ ശരിയാക്കണ്ടേ? ഇപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയ ഒരു ഉദാഹരണം പറയാം. വളരെ അങ്ങ് ഈ എക്സ് മുസ്ലിംസിനോട് പലപ്പോഴും പറയാറില്ല. അപ്പൊ ലിയാഖത്തിന്റെ സംവാദം കണ്ടു കാണുമല്ലോ. ലിയാഖത്ത് വിവേകാനന്ദന്റെ ഒരു പ്രസംഗത്തെ ഇത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്തെങ്കിൽ ഈ 6000 വരികളുള്ള ഖുറാനെ എത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്യും?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു video കണ്ടപ്പോൾ ഞാനും സൈഫുക്കയും കൂടെ ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നു.
അടിമത്തത്തെ കുറിച്ച് നടത്തിയ റിസർച്ചിനെയല്ലേ കോട്ട് ചെയ്തത്?
മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ് നമ്മുടെ ലിയാഖത്ത് അലി.
അപ്പൊ അത് തിരിച്ചു പറയാനൊന്നുമില്ല. അവൻ തിരിച്ചു പറയാനൊന്നുമില്ലാത്തവൻ ഓ യൂണിവേഴ്സിറ്റി പഠനം വലിയ കാര്യമാണോ?
അദ്ദേഹം ഇസ്ലാം വിടാൻ കാരണം പോലും ഇസ്ലാം അടിമത്തത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന വിഷയത്തെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഇസ്ലാം നീതിയുടെ മതമല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ഇസ്ലാം വിട്ടുപോയതാണ്.
പിന്നെന്താ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയാണോ കാര്യം? യൂണിവേഴ്സിറ്റി പഠനം അത് വലിയ കാര്യമൊന്നുമല്ല സാർ. അവര് വർഷങ്ങളോളം റിസർച്ച് നടത്തി, പിയർ റിവ്യൂ നടത്തി, അവരതിന്റെ ഗവേഷണം എടുത്തു, അതിന്റെ ഡോക്യുമെന്റ് എടുത്തു, ഡാറ്റ.
പക്ഷേ ആ അടിമത്തം എന്ന വിഷയത്തെക്കുറിച്ച് ലിയാഖത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധമായി വന്നതാരാ?
അത് വലിയ കാര്യമാണോ? പക്ഷേ ഐസിസുകാർ അങ്ങനെ പറഞ്ഞില്ലല്ലോ. എന്റെ ചേട്ടാ, ഹാർവേഡ്, ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജിനെ കോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഹൈന്ദവ സഹോദരനായ ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ രാഹുലേട്ടൻ എന്ന് സ്നേഹത്തെ വിളിക്കുന്ന രാഹുൽ ഈശ്വർ.
അവരെന്തിനെ കുറിച്ചാണ് പഠിച്ചത്? ഈ വിഷയത്തിൽ ഞാനും ലിയാഖത്ത്, അങ്ങ് ഈ സംസാരം കേട്ടല്ലോ, ഞാനും ലിയാഖത്ത് സംസാരിച്ചു. നാളെ ഇതിൽ നിന്ന് ഒരാൾ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു.
ആ സംവാദം നടന്ന് അതിനുശേഷം എന്താണ് അതിന്റെ പരിണിത ഫലം എന്ന് ചോദിച്ചാൽ,
നാളെ അയാളോട് പറയുകയാണ്, പിന്നെ ലിയാഖത്ത് രാഹുലാണോ ഇസ്ലാമിന്റെ അടിസ്ഥാനം?
ഇസ്ലാം വിട്ടുപോയ എക്സ് മുസ്ലിമായ ഒരു വ്യക്തിക്ക് വീണ്ടും ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന പാകത്തിന് രാഹുൽ ഈശ്വർ സംവദിച്ചു.
എന്ത് വലിയ ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി ഇല്ലാത്ത വാദമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്തിലെ യൂണിവേഴ്സിറ്റികളെ കോട്ട് ചെയ്ത ഒരു എക്സ് മുസ്ലിം സംസാരിക്കാത്ത എന്താണെന്നറിയാമോ?
അതിന്റെ മറുപടി അദ്ദേഹത്തിന് തൃപ്തികരമായി എന്നാണ്.
നിങ്ങളുടെ വാദങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ലോകത്തിലെ വിവരമുള്ള ഒരു മനുഷ്യൻ മുമ്പോട്ട് വന്നിട്ടില്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പടച്ചോന്റെ ഒരു കുതിരത്ത്. ഒരാൾക്ക് ഇസ്ലാം മതം മനസ്സിലാകണമെങ്കിൽ ഒരു മുസ്ലിം തന്നെ സംസാരിക്കണമെന്നില്ല. ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സനാതന വിശ്വാസിയായ ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ ഇസ്ലാം അടിമത്തത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്, എന്താണ് അതിന്റെ ആശയങ്ങൾ, എന്താണ് അതിന്റെ ഉള്ളടക്കം എന്ന് ജന്മനാ മുസ്ലിമായ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ജനിച്ചവന് പറഞ്ഞു കൊടുക്കുകയാണ്. അവന്റെ തലയിൽ വെളിച്ചം വന്നില്ലെങ്കിലും കേട്ടിരുന്ന പലരുടെയും തലയിൽ വെളിച്ചം വന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഏതെങ്കിലും വാക്കു പ്രവൃത്തി കൊണ്ട് ഇസ്ലാമിന്റെ പുറത്തുള്ളവർക്ക് വെളിച്ചം പോട്ടെ, അത് പോട്ടെ, ഇസ്ലാമിന്റെ അകത്തുള്ള എത്ര പേരുടെ വെളിച്ചം കെട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുക. എത്ര പേരുടെ വാക്കുകൊണ്ട് എത്ര മനുഷ്യന്മാരുടെ വെളിച്ചം കെട്ടുപോയി, ഇസ്ലാമിനോട് താല്പര്യമില്ലാതായി പോയി. അതുകൊണ്ട് നമ്മളൊക്കെ ചിന്തിക്കുക, ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം നമ്മുടെ ഒരു വാക്കു പ്രവൃത്തി കൊണ്ട് ഒരു മനുഷ്യനെ സന്മാർഗത്തിലാക്കി കഴിഞ്ഞാൽ, ആക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ മഹത്തരമായ ഒരു പ്രവൃത്തി വേറെയില്ല. പടച്ചവൻ ഇവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ മാത്രമല്ല ദീനു വേണ്ടി സംസാരിക്കുന്നത്, ഒരുപാട് ഒരുപാട് ആളുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഇസ്ലാമിന്റെ നീതിബോധവും മാനവികതയും പഠിച്ചു മനസ്സിലാക്കി അത് സമൂഹത്തോട് സംവദിക്കാൻ എത്ര എത്ര ആളുകളാണ് സന്നദ്ധമായി വരുന്നത്.
നിഷ്കളങ്കമായും നിഷ്പക്ഷമായും പഠിക്കുന്ന എത്ര പേർക്കാണ് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാകുന്നത്? ഏതെങ്കിലും ഒരു ആരിഫ് ഹുസൈനോ ഏതെങ്കിലും ഒരു ലിയാക്കത്തോ ഈ മതത്തെ വിമർശിക്കാനും അവഹേളിക്കാനും വേണ്ടി ഇസ്ലാം മതത്തിന്റെ അകത്തുനിന്നും ഇസ്ലാമിക് മതത്തിന്റെ അകത്തുനിന്ന് തന്നെ ഞങ്ങൾ ഇതിന്റെ ആളുകളാണ്, ഞങ്ങൾ ഇതെല്ലാം പഠിച്ചവരാണ് എന്ന വലിയ പണ്ഡിതന്മാർ ചമഞ്ഞു വരുമ്പോൾ ഇസ്ലാമിന്റെ ആശയങ്ങൾ തനതായ ശൈലിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ, വ്യക്തവും യുക്തവുമായി മനസ്സിലാക്കി കൊടുക്കാൻ രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനെ പോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ പിറക്കും. ദൈവം അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഉസ്താദ് പറയുന്ന പോലെ നല്ല രീതിയിൽ നമ്മൾ അവനവൻ്റെ മതത്തിനെയും അവനവൻ്റെ പിന്നെ ഇഷ്ടത്തെയും ഇഷ്ടത്തോടെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് എവിടെയും പിന്നെ തോൽക്കാനും അതുപോലെ മറ്റു മതസ്ഥരെ ബഹുമാനമില്ലാതെ ആവുകയും ചെയ്യുകയില്ല. അത് ആർക്ക് വേണമെങ്കിലും നമ്മൾക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണല്ലേ. നമ്മളൊരിക്കലും ചില ആളുകൾ പറയുന്നത് കേട്ടിട്ട് അത് തന്നെയാണ് വേദവാക്യം എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത്. നമ്മൾ കുറച്ചൊക്കെ ആ video അല്ലെങ്കിൽ ആ ആൾക്കാരുടെ ശബ്ദം ഒന്ന് മാറ്റി നിർത്തി നമ്മൾ ഒന്നുകൂടെ ഒന്ന് മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.